Kasaragod തൃക്കരിപ്പൂരിൽ ഭക്ഷണം ലഭിക്കാൻ വൈകിയതിനെ തുടർന്ന് ഹോട്ടൽ തല്ലി തകർത്ത് യുവാക്കൾ. തൃക്കരിപ്പൂർ പോഗോ ഹോട്ടലിലാണ് ആക്രമണം നടന്നത്. പയ്യന്നൂർ സ്വദേശികളുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയതെന്ന് ഹോട്ടലുടമ പറഞ്ഞു. അരുൺ പൂപ്പർമയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അരുൺ, എന്താണ് സംഭവിച്ചത്?
ആ, ശ്രുതി, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ രാത്രി ആ, പതിനൊന്ന് മണിക്ക് ശേഷമാണ് തൃക്കരിപ്പൂരിലെ ആ പോഗോ ഹോട്ടലിലാണ് ഈ പയ്യന്നൂർ സ്വദേശികളായിട്ടുള്ള യുവാക്കളുടെ സംഘം ഈ ആക്രമണം നടത്തിയത്. അവർ ആദ്യം അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നു. ഫ്രൈഡ് ചിക്കനാണ് ഓർഡർ ചെയ്തത്. അത് ഓർഡർ ചെയ്ത ഘട്ടത്തിൽ തന്നെ ഇതല്പം താമസമുണ്ടാകും, ഒരു ഇരുപത് മിനിറ്റോളം സമയമെടുക്കും ഇത് ആ പാകമാകാൻ എന്ന കാര്യം ആ ഹോട്ടൽ ജീവനക്കാർ അറിയിച്ചിരുന്നു എന്നാണ് ഈ ഉടമയുടെ പരാതിയിൽ പറയുന്നത്. പക്ഷേ അതിന് ഈ സംഘം കൂട്ടാക്കിയില്ല. പത്ത് മിനിറ്റ് ശേഷം ആ ജീവനക്കാരോട് ആദ്യം ആ മോശമായി പെരുമാറി അസഭ്യം പറഞ്ഞു. അത് ചോദ്യം ചെയ്ത ഘട്ടത്തിലാണ് ആദ്യഘട്ടത്തിൽ അവിടെ ആ ഈ ആ, ഒരു ഉന്തും തള്ളും പ്രശ്നങ്ങളിലേക്ക് പോയത്. പിന്നീട് ആ പോലീസിനെ വിവരമറിയിച്ച് പോലീസ് എത്തി ആ ഈ സംഘത്തെ അവിടുന്ന് വാഹനത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. ആ പിന്നീട് സ്റ്റേഷനിൽ നിന്ന് ഇവരെ ആ അവിടുന്ന് ജാമ്യത്തിൽ വിടുകയായിരുന്നു. ആ തുടർന്നാണ് വലിയ ആക്രമണം അവിടെ നടത്തിയത്. ഈ സംഘം കൂടുതൽ ആൾക്കാരുമായി ഈ ഹോട്ടലിലേക്ക് എത്തുന്നു. അതിനുശേഷം ആ ഹോട്ടൽ അടിച്ചു തകർക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആ വലിയ നാശനഷ്ടം ആ ഹോട്ടലിൽ ഉണ്ടായിട്ടുണ്ട്. ആ ചില്ലുകൾ, അതോടൊപ്പം തന്നെ ഈ പാ- പാകം ചെയ്യുന്ന ആ മറ്റ് സാധനങ്ങളൊക്കെ ആ ഇത് നശിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് ഈ ഹോട്ടൽ ഉടമയുടെ ആ പരാതിയിൽ പറയുന്നത്. ഈ പരാതിയിൽ ഇപ്പോൾ ചന്തേര പോലീസ് പയ്യന്നൂർ സ്വദേശികളായിട്ടുള്ള യുവാക്കൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ ആ സ്വീകരിക്കുകയാണ്. ഇതിന്റെ സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ അത് സഹിതമാണ് ആ ഇപ്പോൾ ഹോട്ടൽ ഉടമ പരാതി നൽകിയിട്ടുള്ളത്. അതിൽ കൃത്യമായി തന്നെ ആ ഈ സംഘം ആ കൂടുതൽ ആൾക്കാരുമായി എത്തി അവിടെ അതിക്രമം ആ, നടത്തുന്ന ആ ദൃശ്യങ്ങൾ അതിൽ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് ഉൾപ്പെടെ കടക്കാനുള്ള സാധ്യതയാണുള്ളത്. ശ്രുതി.
ഓക്കെ അരുൺ, തുട